Rahul Mamkootathil M L എക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ shafi parambil എം പിക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണങ്ങൾ വരികയാണ്. C P M Palakkad ജില്ലാ സെക്രട്ടറി ഉന്നയിച്ച ആരോപണങ്ങളിൽ വീണ്ടും Congress ആടിയുലയാൻ തുടങ്ങിയിട്ടുണ്ട്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടനെ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നാണ് ജില്ലാ secretary E N Suresh Babu ആരോപിച്ച കാര്യം. ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും Congress ഇലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണെന്നുമാണ് സുരേഷ് ബാബു പറഞ്ഞ കാര്യം. ലൈംഗിക പീഡനാരോപണം നേരിടുന്ന Congress M L A Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമായതിനു പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെ ഗുരുതര ലൈംഗികാരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണെന്നും രാജിവെക്കണമെന്നും പറയാൻ ഷാഫിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് സുരേഷ് ബാബു. അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാവില്ലെന്നും സുരേഷ് ബാബു പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഇങ്ങനെ പെരുമാറാനാകുന്നത് എന്നാണ് സുരേഷ് ബാബു ചോദിക്കുന്നത്. കാണാൻ ഭംഗിയുള്ള ആരെങ്കിലും കണ്ടാൽ ബംഗളൂരുവിന് ട്രിപ്പ് അടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്ന കാര്യം. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. അതുകൊണ്ടാണ് വലിയ നേതാക്കൾ ഇവർക്കെതിരെ ഒന്നും മിണ്ടാത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് vdsatheesan suspend ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ട്. വന്ന് വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടി ഉണ്ടായത് പോലും. അതെന്താണെന്ന് വഴിയറിയാമെന്ന് തീപ്പൊരി കൂടി സുരേഷ് ബാബു ഇട്ടുകൊടുത്തിട്ടുണ്ട്. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നടപടി മാതൃകയാക്കണമെന്നും ഇ en suresh babu പറയുകയാണ്. കണ്ടാമൃഗത്തേക്കാൾ തൊലിക്കട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad കാണിക്കുന്നതെന്നും ഇ en suresh babu ആരോപിക്കുന്നു. palakkad എത്തിയ രാഹുലിനും ഓഫീസിനും സംരക്ഷണം നൽകിയത് Congress നേതൃത്വമാണ്. മരണവീട്ടിൽ രാഹുലിന് ആവേശകരമായ സ്വീകരണമാണ് നേതാക്കൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേരിന് പുറത്താക്കുകയും പിന്നിലൂടെ സംരക്ഷണം നൽകുകയും ചെയ്യുകയാണെന്നും വി ഡി സതീശന്റെ വാക്കിന് പുല്ല് വിലയാണ് കൊടുക്കുന്നതെന്നും രാഹുൽ അഗ്നിശുദ്ധി വരുത്തണമെന്നുമാണ് ലീഗ് പറയുന്ന കാര്യം. കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ ലീഗ് നേരത്തെ കാണിച്ച അന്തസ് Congress എന്തുകൊണ്ട് കാണിക്കുന്നില്ലെന്നും ഇ en suresh babu പറയുന്നു. പെൺകുട്ടികളുള്ള കോൺഗ്രസുകാർ രാഹുലിനെ വീട്ടിലേക്ക് ക്ഷണിക്കുമോ? ആത്മാഭിമാനമുള്ള കോൺഗ്രസുകാർ വീട്ടിലേക്ക് വരേണ്ട എന്നേ പറയൂ. മുകേഷ്, പി കെ ശശി എന്നിവർക്കെതിരായ ലൈംഗിക പരാതിയും രാഹുലിന്റെയും ഒന്നായി കാണരുതെന്നും സുരേഷ് ബാബു പറഞ്ഞു.